Hi friends, welcome back to our channel Quiz World. 2024 April May മാസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ നിലവിൽ വരുന്ന ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. 2024 മെയ്യിൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്ന കോബെ ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച പേടകം ഏതാണ്? ഉത്തരം ആദിത്യ L1. 2024 Indian വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? ഉത്തരം ഹർമൻ പ്രീത് കൗർ. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത വെസ്റ്റ് നൈൽ പരത്തുന്നത് ഏതിനം കൊതുകുകളാണ്? ഉത്തരം ക്യൂലക്സ് കൊതുകുകൾ. 2023 സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പ്രഭാവർമ്മ. 2024 മെയ്യിൽ അന്തരിച്ച ഇന്ത്യയുടെ ഐസ്ക്രീം മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം രഘുനന്ദൻ കമ്മത്ത്. 2024 മെയ്യിൽ അന്തരിച്ച സംസ്ഥാനത്തെ ആദ്യ വനിതാ ജയിൽ സൂപ്രണ്ട് ആരാണ്? ഉത്തരം മേരി രത്നാബായി. 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം ഹിമപ്പുലി. വേദി ജമ്മുവിലെ ലഡാക്കാണ്. ഏത് ജില്ലയിലാണ് അക്ഷരം ഭാഷ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം വരുന്നത്? ഉത്തരം കോട്ടയം. പേടിഎം മണിയുടെ പുതിയ CEO ആയി നിയമിതനായത് ആരാണ്? ഉത്തരം രാകേഷ് സിംഗ്. 2024 ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡിന് ആരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം പ്രതിഭ റേ. 2023 സൗരോർജ്ജ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ റാങ്ക് എത്രാമതായിരുന്നു? ഉത്തരം മൂന്നാമത്. സ്കൂൾ ഓൺ വീൽസ് സംരംഭം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ. പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് 10 വർഷത്തെ ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഉത്തരം UAE. 2024 world happiness report പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഫിൻലാൻഡ്. 2024 May 4-ന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ താരം ഏതാണ്? ഉത്തരം ഹമീദ ബാനു. ഏത് സംസ്ഥാനത്താണ് ലോകത്തിലെ ആദ്യ ലിക്വിഡ് മീറ്റർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ഉത്തരാഖണ്ഡ്.
അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടുന്ന ആദ്യ ജർമ്മൻ എഴുത്തുകാരി ആരാണ്? ഉത്തരം ജെനി ഏർപെൻബെക്ക്. 2024 ജൈവ വൈവിധ്യ ദിനം പ്രമേയം എന്താണ്? ഉത്തരം be part of the plan. May 22 ജൈവ വൈവിധ്യ ദിനം. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ നിലവിലുള്ള സുരക്ഷാ ചുമതല? CISF. 2024 Satyajit Ray film സൊസൈറ്റിയുടെ സത്യജിത്ത് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം ഷീല. 2024 ലോക ആരോഗ്യ ദിന പ്രമേയം എന്താണ്? ഉത്തരം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ സ്വകാര്യ ട്രെയിൻ സർവീസ് 2024 ജൂൺ 4 ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം തിരുവനന്തപുരം. ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ 2024 ഇന്ത്യയുടെ റാങ്കിംഗ് എത്രാമതാണ്? ഉത്തരം 159. 2024 തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഫെബ്രുവരി 2 തണ്ണീർത്തട ദിനം. ഉത്തരം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഏറ്റവും മികച്ച ടീം ഏതാണ്? ഉത്തരം മുംബൈ സിറ്റി FC. ICC വനിതാ T20 ലോകകപ്പ് 2024 ഏത് രാജ്യത്താണ് സംഘടിപ്പിക്കുന്നത്? ഉത്തരം ബംഗ്ലാദേശ്. നക്ഷത്ര സഭ എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ആരംഭിക്കുന്നത് ഏതു സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് 2024 മെയ്യിൽ മൂന്നാം തവണയും ബഹിരാകാശത്ത് പറക്കാൻ തയ്യാറാകുന്ന പേടകത്തിന്റെ പേര്? Boeing Starliner. IPL 8000 runs ലഭിക്കുന്ന ആദ്യ താരം ആരാണ്? ഉത്തരം വിരാട് കോഹ്ലി.
ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സുമിത് നാഗൽ? ഉത്തരം ടെന്നീസ്. ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ നഗരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കൊച്ചിയും തൃശ്ശൂരും. ഇന്ത്യ അന്റാർട്ടിക്കയിൽ 4 വർഷത്തിനകം സ്ഥാപിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം മൈത്രി സെക്കൻഡ്. അവസാന ചോദ്യം ഇതാണ്. സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നീന്തൽ പരിശീലന പദ്ധതി ഏതാണ്? ഉത്തരം സ്പ്ലാഷ്. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.